നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഒരു പായസം വെക്കാം കേട്ടോ. ഓണമൊക്കെ അല്ലേ വരണത്. അരിപ്പായസമാണ് ഞാൻ വെക്കണത് കേട്ടോ. പായസം ഉണ്ടാക്കാനുള്ള ഏറ്റവും എളുപ്പപ്പണി അരിപ്പായസമാണ്. എപ്പം നമുക്ക് പായസം കഴിക്കണം തോന്നണോ അപ്പം നമുക്ക് കുറച്ച് അരി എടുക്കുക. അരി എന്ന് വെച്ചാൽ ഉണക്കലരിയാണ് നല്ലത് കേട്ടോ. ഉണക്കലരി എടുക്കുക. ഉണക്കലരി എടുത്ത് വേവിക്കുക, പായസം ഉണ്ടാക്കുക, ശർക്കര പായസം. അപ്പോൾ പഞ്ചസാരയാണെങ്കിൽ ഷുഗറുള്ളവർക്കൊക്കെ നല്ലതല്ല എന്ന് പറയും. അപ്പോൾ ഷുഗറുള്ളവർക്കും കുറച്ച് കഴിക്കാം ശർക്കര പായസം, അധികം കഴിക്കണ്ട കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടാവും. വിശക്കുമ്പോൾ നല്ല ഒരു ആഹാരമാണ് ശർക്കര പായസം. സാധാരണ ദേവീക്ഷേത്രങ്ങളിലൊക്കെ ശർക്കര പായസം ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിൽ അരി, ശർക്കര, തേങ്ങ അതൊക്കെ കൊണ്ടുപോകുമ്പോൾ അവർ ചെരുകിയിട്ടിട്ട് കട്ടയായിട്ടാണ് കൊണ്ടുവരിക. പക്ഷെ ഞാനിന്ന് ഉണ്ടാക്കണത് ഇടിച്ച് പിഴിഞ്ഞുണ്ടാക്കിയ പായസമാണ്. ഇടിച്ച് പിഴിഞ്ഞ് വെച്ച പായസമാണ്. നാളികേരം പിഴിഞ്ഞ് പാലെടുത്തിട്ട് ശർക്കരയിട്ട് ഉണക്കലരി വെച്ചുണ്ടാക്കുന്ന പായസമാണ് ഉണ്ടാക്കണത് കേട്ടോ. കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ് അരി, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ഒരു ഗ്ലാസ്, അതിലൊരു ഗ്ലാസ് അരി എടുത്തിട്ട് അതിലൊരു 300 ഗ്രാം ശർക്കര ഇടാണ്. എന്നിട്ട് പിന്നെ ഒരു 2 നാളികേരത്തിൻ്റെ പാലെടുക്കാം. 3 പാല്, ഫസ്റ്റ് പാല്, സെക്കൻഡ് പാല്, തേർഡ് പാല്. തേർഡ് പാലിൽ അത് വേവിക്കാം. സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വരാം ഇങ്ങോട്ട്. ഒരുമിച്ച് നമുക്ക് പായസം വയ്ക്കാം, ഒരുമിച്ച് കുടിക്കാം. വരൂ കേട്ടോ. ഇതാ കണ്ടോ, ഒരു ഗ്ലാസ് അരിയെടുത്തു. ഇനി അതൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകാം. എന്നിട്ട് കാടിയൊക്കെ പോണം കണ്ടോ. ഇത് ഉണക്കലരിയാണ് കേട്ടോ, ചുമന്ന തവിടുള്ള അരിയാണിത്. കഴുകിയെടുത്തു ഞാൻ നന്നായിട്ട്, കാടിയൊക്കെ കളഞ്ഞു വെച്ചു. ഇത് ഈ കുക്കറിലിട്ടിട്ട് വേവിക്കാം നമുക്ക്. നമ്മൾ വേവിക്കുമ്പോൾ ഇതിൽ വെള്ളം, പച്ചവെള്ളമല്ല ഒഴിക്കണത്. നമ്മൾ 3 നാളികേരം പാൽ പിഴിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിൽ മൂന്നാമത്തെ പാല് കുറച്ചൊഴിച്ചിട്ട് വേവിക്കാം. ഒരു കപ്പ് വെള്ളം, അത് മൂന്നാം പാലൊഴിച്ചു. എന്നിട്ട് ഇതിൽ വേവിക്കാം അത് കേട്ടോ. അടുപ്പത്ത് വയ്ക്കാം. ഒരു 2 വിസിൽ വന്നോട്ടെ, അപ്പം അത് വേവും. അതാവുമ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള ശർക്കര, ഒരു 300 ഗ്രാം ശർക്കര ഉണ്ട്, അതൊന്ന് ഉരുക്കിയെടുക്കാം. വല്ല കല്ലൊക്കെ ഉണ്ടെങ്കിൽ പോണ്ടേ, അതിനായിട്ട് ഉരുക്കാം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തീ കത്തിച്ച് ഇളക്കാം.
അപ്പോൾ ഇത് ഉരുകി ഞാൻ വാങ്ങി വെച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മളുടെ ഈ കുക്കറിലത്തെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞു. തുറന്നു, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെന്തോ നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. അരി വെന്തിട്ടുണ്ട്. നാളികേരം പാല് തേട് പാലിലാണ് വെച്ചിക്കണത് നമ്മളേ. പാകത്തിന് തന്നെയായിരുന്നു വെള്ളമൊക്കെ. അപ്പം നമുക്ക് ഈ ഉരുളിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഉരുളി ഇപ്പോൾ ചെറിയ അടുപ്പാണല്ലോ ഇത് രണ്ടും. വലുതിൽ വെക്കാം, വലിയ ബർണറിലേക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇതിലേക്ക് ഇടാം കേട്ടോ. വെന്ത അരി, അത് ചോറ് നല്ല വെള്ളമൊക്കെ വറ്റി കറക്റ്റായി അല്ലേ? കണ്ടോ, വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ കറക്റ്റ് വറ്റിയിട്ടുണ്ട്. അപ്പം മൂന്നാം പാലിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഇതിക്കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി വേവിക്കാം എന്ന് വെച്ചിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതിൽ കിടന്ന് അത് നന്നായിട്ട് തിളക്കട്ടെ. മൂന്നാം പാലാണ് ബാക്കിയുണ്ടായിരുന്ന പാല് കേട്ടോ. നന്നായിട്ട് തിളക്കട്ടെ. ഒരു സ്പൂണ് നെയ്യ് ഇടാം കേട്ടോ, നറുനെയ്യ്. സ്പൂണിലത്തെ നെയ്യൊക്കെ ഇതിൽ പിടിക്കട്ടെ. ഒക്കെ സ്പൂണിലത്തെ നെയ്യൊക്കെ ഇതിൽ വീണു. മാറ്റി വയ്ക്കാം. സ്പൂണ് ഇളക്കാം. ഇപ്പം തിളച്ചു കേട്ടത്. പക്ഷെ വെള്ളമൊക്കെ പാക വെന്തിട്ടുണ്ടല്ലോ. ഇനി ശർക്കര ഒഴിക്കാം. അരി വെന്തിട്ടാണ് ശർക്കര നീര് ഒഴിക്കാൻ പാടുള്ളൂ. കല്ലില്ലാത്ത ശർക്കരയാണെങ്കിൽ വെല്ലം അങ്ങനെ തന്നെ ഇടാം. കല്ലുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അത് ഉരുക്കിയതാണ്. അതങ്ങനെ അരിച്ച് അതിലേക്ക് ഒഴിക്കുക. കല്ലുണ്ടെങ്കിൽ ആ പാത്രത്തിൻ്റെ അടിയിൽ കിടക്കും. ശർക്കര നീര് ഒഴിക്കണേക്കാൾ മുമ്പ് നോക്കണം അരി വെന്തില്ലേന്ന്. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അരി വേവില്ല കേട്ടോ. അരവണയിലത്തെ അരി പോലെ കിടക്കും. അരവണയിലത്തെ അരി നിങ്ങൾ കഴിച്ചിട്ടില്ലേ? വേവാത്ത അരി. ഇത് വെന്തുണ്ടായിരുന്നു കേട്ടോ. അപ്പം പാകത്തിന് അല്ലേ? ശർക്കര നീരും കൂടി ഒഴിച്ചപ്പോൾ നോക്കൂ, നല്ല കറക്റ്റ്. ഇനി ഈ ശർക്കര നീരിൽ കിടന്ന് ഒന്ന് വരട്ടിയെടുക്കണം നമുക്ക്. അരിയൊക്കെ ഈ ചോറിൽ നന്നായിട്ട് ശർക്കര പിടിക്കണം. നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി വരട്ടി നമുക്ക് എടുക്കാം കേട്ടോ അത്. അതിന് ശേഷം വേണം സെക്കൻഡ് പാൽ ഒഴിക്കാനായിട്ട്. അതിനേക്കാൾ മുമ്പ് നമുക്ക് ഇതിലേക്കുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. നെയ്യ് ഈ ചെറിയ പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഇതിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ വറുത്ത് വയ്ക്കാം. സമയം വെറുതെ കളയണ്ടല്ലോ. നെയ്യ് ചൂടാവണു. നമ്മുടെ ശർക്കരയും അരിയൊക്കെ നന്നായിട്ട് തിളച്ച് ചേരട്ടെ അങ്ങോട്ട്. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ നമുക്ക്.
ചൂടായിട്ടുണ്ട് നെയ്യ്. അണ്ടിപ്പരിപ്പ് ആദ്യം ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇടയ്ക്ക് പൊന്തിച്ച് പിടിക്കണത് എന്തിനാന്ന് വെച്ചാലേ തീ അതിനുള്ളിലേക്ക് ആവണ്ടെന്ന് വെച്ചിട്ടാട്ടാ. തീ പിടിച്ചാലോ നല്ല ചൂട് വരുമ്പോഴേ മുകളിലേക്ക് തീ വരുന്നുണ്ട്. നല്ലോണം ഒരു ചുവപ്പ് നിറം വരെ ആവണ വരയ്ക്ക് ഈ അണ്ടിപ്പരിപ്പ് വറുക്കണം നമുക്ക് കേട്ടോ. ആയിട്ടുണ്ട്, ചുവപ്പ് നിറം ഒരു വിധമായിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ടെ കേട്ടോ ആദ്യം തന്നെ, അല്ലെങ്കിലേ അത് അടി പിടിച്ചാലോ. അണ്ടിപ്പരിപ്പ് വറവായി കഴിഞ്ഞു. പകർത്തി വയ്ക്കാം. ഈ പാത്രത്തിലേക്ക് നമുക്ക് പകർത്താം കേട്ടോ. ഇപ്പം ഫുള്ളായിട്ട് പകർത്തി. ഇനി മുന്തിരിങ്ങ അതിലേക്കിടാം. ഒന്നും കൂടി ഇളക്കാം. എന്താ മുന്തിരിങ്ങ ചൂടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാ വരുന്നു, വലുത് ഇളക്കാം നമുക്ക് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തീ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ, പൊന്തി പൊന്തി വരുന്നുണ്ട്, നല്ല ഷേപ്പായിട്ട് വരുന്നുണ്ട്. കണ്ടാ സൂപ്പറായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട് മുന്തിരിങ്ങ. റേസിൻസ് അല്ലേ ആയിട്ടോ. അതും നമുക്ക് ഈ പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. യെസ്, ബാക്കി അതിലിത്തിരി നെയ്യുണ്ട്. ആ നെയ്യ് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം കേട്ടോ, കളയണ്ട. അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തതല്ലേ, അത് കിടന്നോട്ടെ. വീണ്ടും ഇളക്കാം. അപ്പം നമ്മളിവിടെ ഏലക്കായ കുറച്ച് ഒരു 5-6 ഏലക്കായ പഞ്ചസാര കൂട്ടി പൊടിച്ച് വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഏലക്കായ പൊടി ഇതിലിടാം. പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഏലക്കായ പൊടിക്കാനുള്ള നല്ല മാർഗം പഞ്ചസാര കൂട്ടി പൊടിക്കുക എന്നുള്ളതാണ്. അപ്പം ഇനി ഏലക്കായയുടെ വാസനയും കൂടി ഇതിൽ പിടിച്ചോട്ടെ അല്ലേ. വെള്ളം കുറച്ചുകൂടി വേണമെങ്കിൽ വറ്റിക്കോട്ടെ. ഇങ്ങനെ പറയുക, ശർക്കരയിൽ അരി വരട്ടണം എന്നാ പറയുക. ദാ വരണ്ട് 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 കേട്ടോ. വെള്ളം വറ്റി നമുക്ക് രണ്ടാം പാലൊഴിക്കാം. രണ്ടാം പാല് 1.5 ഗ്ലാസ് കപ്പുണ്ട് കേട്ടോ. അതിൽ ഒരു കപ്പ് ആദ്യം ഒഴിച്ചു. ഒന്നിച്ചൊഴിക്കാൻ പാടില്ല, കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കാൻ പാടുള്ളൂ.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ കാണിച്ചെന്ന് മാത്രമുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒഴിക്കില്ല, ഒന്നിച്ചൊരിക്കലും ഒഴിക്കാൻ പാടില്ല. കുറച്ചൊഴിച്ചു, പിന്നെ അത് കുറഞ്ഞ് ഒന്നും കൂടി ഇങ്ങനെ വറ്റുമ്പോൾ നെക്സ്റ്റ് വീണ്ടും ഒഴിക്കുക. അങ്ങനെ 2-3 വട്ടമായിട്ടാണ് നമ്മളിങ്ങനെ പാല് ചേർക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് ഒറ്റ പറ വെള്ളം ഒന്നിച്ചൊഴിച്ചാൽ അത് കുറുകാൻ താമസം വരും. നല്ലതിങ്ങനെയാണ്. കണ്ടോ, ഒരു കഷ്ണം ചുക്ക് കൂടി ഇടാമെന്ന് വിചാരിച്ചേ, ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചു കേട്ടോ. അപ്പോൾ ജയശ്രീയോട് പറഞ്ഞപ്പോൾ ചുക്കിടാം. സാധാരണ നമ്മൾ ശർക്കര പായസത്തിൽ ചുക്കും ജീരകമൊക്കെയാണ് ചേർക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ജീരക ഏലക്കായ ഇട്ടിട്ടുണ്ട്, ചുക്കുപൊടി എന്തായാലും ഇടണം. ചുക്കുപൊടി നല്ല സ്വാദാട്ടോ ഇടണത്. അപ്പം രണ്ടാം പാല് ഫുള്ള് ഒഴിച്ചു കേട്ടോ. ജയശ്രീ അത് പൊടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ ചുക്ക്.
ജയശ്രീ ഒഴിക്കാൻ പോവാട്ടോ.
അങ്ങനെ ഫസ്റ്റ് പാല് ഒഴിച്ചു കേട്ടോ. ഈ ഫസ്റ്റ് പാൽ ഒഴിച്ചിട്ട് പതുക്കെ ഒന്ന് തിള വരാനേ പാടുള്ളൂ. അപ്പോഴേക്കും ഓഫാക്കണം തീ. ഏലക്കായ പൊടിച്ചത് ബാക്കി ഉണ്ടായിരുന്നത് ഒക്കെ അതിലിട്ടു കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം, എല്ലായിടത്തേക്കും എത്തട്ടെ അതിൻ്റെ ഫ്ലേവറൊക്കെ. ചുക്ക് പൊടിഞ്ഞു കേട്ടോ. പൊടിഞ്ഞാലും ചുക്ക് നന്നായിട്ട് പൊടിഞ്ഞാലും അതിനൊരു നാരുകളുണ്ടായിരിക്കും, ഫൈബർ ചുക്കിലത്തെ. അത് മാറ്റിയിട്ട് പൊടി മാത്രം അതിനുള്ളിലേക്ക് ഇടണം. ജസ്റ്റ് അതിൻ്റെ നാരുകളൊക്കെ മാറ്റുകയാണ് കേട്ടോ. ഇപ്പം എന്തായി, ആ പൊടി അടിയിൽ പൊടിയുണ്ട്, ആ പൊടി ഇങ്ങനെ ഇടാം, ഒക്കെ ഇടാം അല്ലേ. ഫുള്ളിട്ടു. നല്ല രസമാണ് ശർക്കര പായസത്തിൽ ചുക്ക് പൊടി. ഇനിതാ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതും ചേർക്കാം. ഇപ്പം നമ്മളുടെ പണി കഴിഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട്? ഇനി ഈ ഉരുളിയിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താണ്ടാവുമെന്ന് അറിയോ, ചൂടുകൊണ്ട് കുറച്ചും കൂടി വെള്ളം വറ്റിപ്പോകും. പെട്ടെന്ന് നമുക്ക് മാറ്റാം കേട്ടോ.
ഫിനിഷ്ഡ്. അപ്പോൾ പായസം കഴിച്ചോളൂ കേട്ടോ. അതാ ഒരു ഗ്ലാസ് പായസം കുടിക്കാം. എല്ലാവരും വരൂ. ഇഷ്ടം പോലെ പായസം ഇരിക്കുന്നുണ്ട്, തരാം, വരൂ കേട്ടോ. ഞാൻ ഇത് രാജേട്ടനും കിച്ചുവിനും കൊടുക്കട്ടെ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പായസമാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ഗോതമ്പൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അരി കൊണ്ട്, നല്ല ഉണക്കലരി കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായോ? വരൂ കേട്ടോ, കഴിക്കാം. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, വരൂ.
കൊതി സഹിക്കാൻ പറ്റാണ്ട് വേഗം കഴിക്കണ്ട കേട്ടോ. വന്നോളാം വേഗം വേഗം. ഉണ്ട്.
Super super.
ഇഷ്ടായാ? പൂച്ച വന്നിണ്ടല്ലോ. പൂച്ചക്ക് വേണാ? പൂച്ചക്കുണ്ടല്ലോ പായസം ഇഷ്ടാ. കേട്ടിട്ടില്ലേ? ബാ, പായസം തരാം ബാ. പണ്ടേ അമ്പലത്തിൽ പൂച്ച കുറിഞ്ഞാരുണ്ടായിരുന്ന കഥ കേട്ടിട്ടില്ലേ? തന്നെ എന്നാ തരാം നിനക്ക്. എന്നാ ഇതിന്നാ. അമ്പലത്തിലേ പൂച്ച കുറിഞ്ഞാരുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ആ പൂച്ച കുറിഞ്ഞാര് പായസം കഴിക്കാനായിട്ട് എന്നും വരും ഇത്ര അമ്പലത്തിലേക്ക്. ഇഷ്ടമുണ്ടോ? ദേ കഴിച്ചോട്ടാ.